ഏനാമാവ് കെ എൽ ഡി സി canal ബണ്ടിന് സമീപം കുളിക്കടവ് വരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. പടവുകളും ഇരിപ്പിടവും നിർമ്മിക്കും. പണ്ടുകാലത്ത് ഈ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള സൗകര്യമുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന്റെ തുടർ പദ്ധതിയായി നീന്തൽ പരിശീലനത്തിന്റെ സാധ്യതയും തേടുന്നുണ്ട്. പന്ത്രണ്ട് മീറ്റർ നീളത്തിൽ എട്ട് പടവുകളും ഇതിന്റെ ഭാഗമായി നിർമ്മിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു അമ്പലത്ത്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷൈനി എന്നിവർ എത്തി സ്ഥലമളന്ന് തിട്ടപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടെ പദ്ധതി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഒന്നാം ഘട്ടം എന്ന നിലയിൽ പത്ത് ലക്ഷം രൂപ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. കുളിക്കടവ് കെട്ടി ഈ പ്രദേശത്തെ ആളുകൾക്ക്, ശുദ്ധജല ക്ഷാമം നേരിടുന്ന ഈ കെട്ടുകളുടെ പ്രദേശത്ത് ആളുകൾ കുളിക്കാനായി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ കുളിക്കടവ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ കുട്ടികൾക്കിപ്പോൾ നീന്തൽ പരിശീലനം, നമുക്കറിയാം കാലങ്ങളായിട്ട് ഇപ്പോൾ കുട്ടികൾ നീന്തൽ പരിശീലനത്തിന് ഒരു ഇടമില്ലാത്ത സ്ഥലമാണ് വെങ്ങര ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ അതിന് മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രദേശത്തെ, ഈ പഞ്ചായത്തിലെ അതുപോലെ സമീപ പഞ്ചായത്തുകളിലെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ലഭിക്കും. നമുക്കറിയാം, കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മൾ അനുഭവിച്ചാണ്, പലർക്കും നീന്തലറിയില്ല. ആ സാഹചര്യം ഇനി ഉണ്ടാവരുത്. വരും തലമു തലമുറയ്ക്ക് ആ പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ പതിനഞ്ച് ലക്ഷം വകയിരുത്തി.